Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് യോജിക്കുന്നവ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി നോക്കാം. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. Queen of Wands, Four of Wands, Sun card, Nine of Swords, Justice, King of Wands, King of Cups, Page of Wands, Two of Pentacles and Two of Swords. റിന്യൂവലാണ് നിങ്ങൾക്ക്. ഇതൊരു ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫൊർഗീവ് ചെയ്തെടുക്കാൻ തീരുമാനിച്ച ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ശരിക്കും നിങ്ങൾ ഒരു പുതിയ ഡയറക്ഷനിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് പർപ്പസിനുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് എന്തുകൊണ്ടാണ്, ഈ സ്ട്രഗ്ലിംഗ് ഫേസിലൂടെ ഞാൻ കടന്നുപോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ച് വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിന് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്.
ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നും നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ കൂടുതൽ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്തുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഇൻട്രാക്ഷൻ. കാരണം പാസ്റ്റിൽ ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് നിങ്ങൾ ചെയ്ത മിസ്റ്റേക്സിനെ നിങ്ങൾ അത്രയും വലിയ തെറ്റായിട്ട് കാണാതിരിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളിനെ ആളുകൾ എന്ത് ചെയ്താലും അതൊരു വലിയ മിസ്റ്റേക്കായിട്ട് കാണാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. അവരെ ഒന്ന് ശരിക്കും കുറ്റപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ശരിക്കും എന്താണ് നടക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നടന്നത്, അത് തെറ്റേതാണ് ശരി ഏതാണ് എന്നുള്ള ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ തന്നെ ഒരു മാറ്റം വന്നു എന്നാണ് കാണുന്നത്. ആവശ്യമില്ലാതെ നിങ്ങൾ പാമ്പർ ചെയ്തിരുന്ന ആൾക്കാരെ, നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ആൾക്കാരെ, അവരെയൊക്കെ നിങ്ങൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ, ഞാൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത് ഇതിനകത്ത്. പിന്നെ പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ലോജിക്കൽ മൈൻഡ് ആക്റ്റീവായി എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ കാര്യങ്ങളെല്ലാം ഹൃദയം കൊണ്ടാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾ തീരുമാനമെടുക്കാൻ പോകുന്നു ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ശരിക്കും ചലഞ്ചസ് ഒക്കെ ഏറ്റെടുക്കാൻ നിങ്ങൾ ഇപ്പം തയ്യാറാണെന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് ഭയമില്ല എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും അതിൽ ചലഞ്ചസ് ഒക്കെ ഉണ്ടാകാം, അത് നിങ്ങൾക്കറിയാം. പക്ഷെ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്, അത്രയും ധൈര്യം നിങ്ങൾക്ക് വന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വേറെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ നടക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ അത് വളരെ പ്രോഗ്രസ് പ്രോഗ്രസ്സിൽ നടക്കുന്നു എന്നുകൂടി കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനം എടുക്കുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. പാസ്റ്റിൽ നിങ്ങൾ മറ്റുള്ളവരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തു അവരുടെ സഹായത്തോടു കൂടി ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ചിലപ്പോൾ ചില നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ മറ്റാൾക്കാരുടെ സഹായം തേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയം അത് സ്റ്റോപ്പ് ചെയ്തു. നിങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തീരുമാനത്തിലെത്തി അത് നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും പേഴ്സണൽ ലൈഫും കരിയറും തമ്മിലൊരു ബാലൻസ് വന്നു എന്നുള്ളതാണെങ്കിൽ ബാലൻസ് കൊണ്ടുവരേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ കരിയറിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ഇനി അതുണ്ടാകരുത് എന്നുള്ള തീരുമാനം നിങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, സെലിബ്രേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഒരു വിവാഹത്തിന് നിങ്ങൾ ഇന്നേ ദിവസം പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഇന്നേ ദിവസം വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുന്ന ഒരു എനർജിയാണ് കിട്ടിയത്. നിങ്ങൾക്ക് കിട്ടിയ എല്ലാ നന്മകൾക്കും നിങ്ങൾ നന്ദി പറയുന്നുണ്ട്. ഏഞ്ചൽസിനും ഒക്കെ നിങ്ങൾ ഡിവൈനും ഒക്കെ നിങ്ങൾ നന്ദി പറയുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളിലേക്ക് വരുന്ന നന്മകൾക്കും സന്തോഷത്തിനും സമാധാനത്തിനും നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണണം. അങ്ങനത്തെ ഒരു എനർജിയാണ്. സൺ കാർഡ് വന്നിട്ടുണ്ട്. വളരെ സക്സസ്സും സന്തോഷവും നിങ്ങളിലേക്ക് വരുന്നു. ആ വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വളരെ മാജിക്കലായിട്ടുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തുന്നൊരു സമയമാണ്. നിങ്ങൾ നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന, നിങ്ങൾ ആലോചിച്ചിരുന്ന കാര്യങ്ങൾ ആ പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന പ്ലാനിങ് പെർഫെക്റ്റ് ആയിട്ട് ഇപ്പം നിങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇത് അങ്ങനെ നട നടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇന്നേ ദിവസത്തെ മെസ്സേജ്, നിങ്ങൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കണം. ഏഞ്ചൽസിനും അസിസ്റ്റന്റ് മാസ്റ്റേഴ്സിനും ദൈവത്തിനും ഒക്കെ നിങ്ങൾ എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം എന്നാണ് ഇന്നത്തെ മെസ്സേജ്. പിന്നെ ചില ആൾക്കാർക്ക് ഒരു ആവശ്യമില്ലാത്തൊരു ഭയം ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. അത് കുറച്ച് പേരുടെ എനർജിയാണത്. ഒരു കാര്യമില്ലാത്ത ഒരു ഭീതി വരുന്നുണ്ടായിരിക്കാം, ദുസ്വപ്നം കാണുന്നുണ്ടായിരിക്കാം, ഉറക്കക്കുറവൊന്നുണ്ടായിരിക്കാം. ശരിക്കും നിങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ ആലോചിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പണ്ടത്തെ കാര്യങ്ങൾ വീണ്ടും ആലോചിക്കുന്നു, വീണ്ടും വിഷമിക്കുന്നു, വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നു. അങ്ങനത്തെ എനർജി ഉള്ള ആൾക്കാർ അതൊന്ന് അതൊന്ന് മതിയാക്കാൻ പറയുന്നുണ്ട്. പിന്നെ ജസ്റ്റിസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ശരിക്കും നിങ്ങൾ വളരെ വസ്തുനിഷ്ഠമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ ഒരു ആരുടെയും ഭാഗം നിൽക്കാതെ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാഗം പോലും നിൽക്കാതെ നിങ്ങൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് നിങ്ങളുടെ മിസ്റ്റേക്കും ഒക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അത് തിരുത്താനുള്ളൊരു കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ കർമ്മഫലം ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഒരു കോടതിയുമായി എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ക്യൂൻ ഓഫ് വാൺസും കിങ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ശരിക്കും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആ തരത്തിൽ നിങ്ങൾ ഉയർന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ശരിക്കും വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾക്ക് നിങ്ങളെന്ന് നിങ്ങൾ ഇപ്പം തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഈ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാൻ ഭയമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഓഫീസിൽ പോലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അത് പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ആ ഒരു ഭയമൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. പബ്ലിക് ഫിയർ നിങ്ങൾ മാറി എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരു വലിയ സ്വപ്നം കാണാനാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ ഉള്ള ആ ഒരു ഭയമൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ സ്വപ്നം വലിയതായി കാണുക, അത് നടക്കുമെന്നാണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്വപ്നമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് വീണ്ടും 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 നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുക. അതിന് ക്ലാരിറ്റി, വീണ്ടും വീണ്ടും ക്ലാരിറ്റി ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് എടുക്കുക. തീർച്ചയായിട്ടും അത് സംഭവിക്കും എന്നാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും അതിൽ വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഇന്നേ ദിവസം ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അല്ലയോ എന്നാലും എന്നോടതങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. ആ അത് ഒരു വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് വളരാനുള്ളൊരു ചാൻസായിട്ട് തന്നെ അതിനെ കാണുക. ആര് ക്രിട്ടിസൈസ് ചെയ്താലും അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നെഗറ്റീവായിട്ട് ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇല്ലാത്ത കാര്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും അതൊരു സാധ്യതയായിട്ട് കാണുക. പിന്നെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരോട് നിങ്ങൾ വളരെ ഇന്നേ ദിവസം തിരിച്ചതുപോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ ഇന്നേ ദിവസം എന്തെങ്കിലും ചാരിറ്റി കൊടുക്കേണ്ടി വരാ വന്നേക്കാം. പിന്നെ നിങ്ങൾ ഒരു നല്ല കൗൺസിലറിനെ കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇന്നേ ദിവസം നിങ്ങൾ ശരിക്കും നിങ്ങൾ പഠിക്കുന്ന, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുന്നുണ്ടായിരിക്കണം. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പ്രൊമോഷനും സ്കോളർഷിപ്പും ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടാം. ശരിക്കും നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത വേറെ എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് പെൻറ്റിക്കിളും ടു ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം കുറേയധികം നിങ്ങൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങളും കൂടി ചെയ്യേണ്ടി വരാം. മൾട്ടിപ്പിൾ ജോബ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ഇത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മറ്റുള്ളവരെ ജോലിയും കൂടി ഏറ്റെടുത്ത് ഒന്ന് ഒരു റിസ്ക് എടുക്കുന്നത് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളുടെ കയ്യിലുള്ള പൈസയിൽ കൂടുതലൊരു കാര്യവും നിങ്ങൾ ചിലവാക്കാതിരിക്കുക. അതും ഒന്ന് ബഡ്ജറ്റും ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്കൊന്ന് സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാനാണ് സാധ്യത. നിങ്ങൾ മറ്റുള്ളവരെ ഹാപ്പിയാക്കി വെക്കേണ്ട ഒരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാകാം, ഉണ്ടാകേണ്ടി വരാം. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ചാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടാകാം. പക്ഷെ നിങ്ങൾ അത് പുറത്ത് കാണിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഒന്നുകൂടി നിങ്ങളുടെ മനസ്സിലിട്ട് വീണ്ടും അനലൈസ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വളരെ സ്പീഡിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നാണ് കാണുന്നത്. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടൊരു സ്ട്രെസ്സും ഇന്നേ ദിവസം വന്നേക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ടതും മറ്റുള്ളവർ ചെയ്യേണ്ടതുമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്ഷീണവും തളർച്ചയൊക്കെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാരൊരു ബിസിനസ് ട്രാവലൊക്കെ നടത്താം. അല്ലാത്തവരും എന്തെങ്കിലും ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. ഈ സമയം നിങ്ങൾ എന്തോ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തേക്ക് അത് വേണ്ട എന്നുള്ളതാണ്. ഈ സമയം അത് വേണ്ട എന്നാണ് കാണുന്നത്.
ആ കാരണം ഇതിൽ there something better ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാളും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ വേറൊരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകണമെന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അതൊന്ന് മാറ്റി വെക്കേണ്ട അവസരം ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇന്നേ ദിവസം വേണ്ടെങ്കിൽ, അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നാളെ അത് നടക്കാം. അതുകൊണ്ടാണ് ഇന്നേ ദിവസം അത് വേണ്ടാന്ന് പറയുന്നത്. ആ not the right ടൈമാണ്. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യാൻ പോണതിൻ്റെ റൈറ്റ് ടൈം ഇപ്പോഴല്ല, ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്. ചിലപ്പോൾ ഈ കാര്യം തന്നെയായിരിക്കും, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ നടക്കാൻ പറ്റുമായിരിക്കും. അപ്പം ഇന്നത്തേക്കുള്ള കാര്യമല്ല അത്. ചിലപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിനേക്കാൾ ഈസി ആയിട്ട് ആ കാര്യം നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.